ഹലോ ഓൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? കുറച്ച് ദിവസങ്ങളായി ഇതുപോലെ നിങ്ങളുടെ എല്ലാം സുഖവിവരങ്ങൾ അന്വേഷിച്ചിട്ട്. എല്ലാവരും തന്നെ സന്തോഷത്തിലായിരിക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് പൂക്കളെ ഇഷ്ടപ്പെടുന്ന നമ്മളെപ്പോലുള്ളവർക്കുള്ള കാലമാണ്. അതെ, അത് തന്നെ വസന്തകാലം. എവിടേക്ക് നോക്കിയാലും പിങ്കും മഞ്ഞയും വെള്ളയും വയലറ്റും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂക്കാലം. നമ്മുടെ മനസ്സിൽ നിറയെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂക്കാലം. കിളികൾ ചിലയ്ക്കുന്നതും കാറ്റിൽ പൂക്കളുടെ മണം പ്രസരിക്കുന്നതുമെല്ലാം ഇങ്ങനെ ആസ്വദിച്ച് എല്ലാ പ്രഭാതങ്ങളിലൂടെയും ഇങ്ങനെ പൂക്കളുടെ ഇടയിലൂടെ നടക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എന്നാലിപ്പോൾ നല്ല ചൂടുമുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളൊക്കെ ചൂട് അധികം തന്നെ ആയിരിക്കും. കുപ്പയിലും പൊന്നു വിളയുന്ന കുംഭത്തിലെ മഴ ഇടയ്ക്കിടെ കിട്ടുന്നതൊരാശ്വാസം തന്നെയാണ്. ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തേനീച്ചകൾക്കും ഇത് ചാകരയാണ്. എന്നാൽ അവർക്കറിയില്ല അവരിലും അധികം സന്തോഷിക്കുന്ന നമ്മളെക്കുറിച്ച്. എന്നും രാവിലെ നേരങ്ങളിൽ നന്നായി വെള്ളമൊഴിച്ചു കൊടുക്കുക. കർഷകർ ഒരുപാട് ആഗ്രഹിക്കുന്ന മഴയാണ് ഈ കുംഭമാസത്തിൽ പെയ്യുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. ആ മഴയിൽ ചെടികളെല്ലാം, കൃഷിക്കാർക്ക് മാത്രമല്ല നമ്മൾ ചെടികൾ വളർത്തുന്നവർക്കും വളരെ സന്തോഷമുണ്ടാകുന്ന ഒരു മഴയാണത്. ആ ചെടി ആ ഒരു മഴയിൽ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം തന്നെ നന്നായിട്ട് തളിർത്തും പൂത്തും ഉണങ്ങിയൊക്കെ നിന്നതൊക്കെ നന്നായിട്ട് തളിർത്തൊക്കെ വരുന്ന ഒരു ടൈമാണ് ഈ ഒരു കുംഭമാസത്തിലെ മഴ. റോസുകൾക്ക് പോലും ഒരു പ്രത്യേക ആരോഗ്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏത് നട്ടുച്ചയായാലും എത്ര പൊരി വെയിലായാലും എൻ്റെ ഈ മഞ്ഞപ്പൂ പന്തലിലേക്ക് കയറി നിന്നാൽ പിന്നെ എനിക്ക് മനസ്സിനും ശരീരത്തിനും തണുപ്പും കുളിരുമാണ്. എന്ത് മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണിതെന്ന് പറഞ്ഞറിയിക്കാനേ പറ്റുന്നില്ല. നമ്മുടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ പലരും ഇതേപോലെ കാറ്റ്സ് ക്ലോയുടെ പിക്ചേഴ്സെല്ലാം ഇട്ട് തരുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു ചെടി തന്നെയാണ് ഈ കാറ്റ്സ് ക്ലോ എന്ന് പറയുന്നത്. കാറ്റ്സ് ക്ലോ മാത്രമല്ല, എല്ലാ തരം ചെടികളും നമുക്ക് സന്തോഷവും സമാധാനവും മനസ്സിനൊരു ഉന്മേഷവും തരുന്നുണ്ട്. എപ്പോഴും എല്ലാ വീടിൻ്റെ എല്ലാ വശങ്ങളിൽ നിന്നും എൻ്റെ കാറ്റ്സ് ക്ലോ പന്തലിനെ നോക്കുക എന്നുള്ളത് എൻ്റെ ഒരു വിനോദം തന്നെയാണ്. എപ്പോഴും ഞാൻ എൻ്റെ പൂക്കൾക്കിടയിലൂടെ നടക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഫോണില്ല എന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഞാൻ ആ ഫോൺ എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. എത്ര ഷൂട്ട് ചെയ്തിട്ടും എത്ര നേരിൽ കണ്ടിട്ടും എനിക്ക് അതിൻ്റെ ഭംഗിയെ നിങ്ങൾക്ക് വിവരിച്ച് തരാനോ അതല്ലെങ്കിൽ ഈ ഒരു ക്യാമറയിൽ അതിനെ അത്രയധികം ഉൾപ്പെടുത്താനോ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയധികം അത്രയധികം മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ വസന്തകാലം പകർന്നു തരുന്നത്. പൂക്കളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ അത് തീരില്ല, ഒരുപാട് സമയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായിരുന്നാലും ഇനിയും നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ പൂക്കളെക്കുറിച്ച് സംസാരിക്കാമല്ലോ. ദൈവം അനുവദിച്ച് എല്ലാ ദിവസവും നിങ്ങളുടെ മുമ്പിൽ ഇനി വീഡിയോയുമായി വരാൻ സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.